ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാൻ ഹോമിൽ കുറച്ച് കളക്ഷനുമായിട്ടാണ് കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് കംഫർട്ട് സെറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഇതൊരു ചെറിയ പാൻ ഹോമാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഡിന്നർ സെറ്റും കുറച്ച് ക്രോക്കറി ഐറ്റംസൊക്കെ കുറച്ച് ഉള്ളായിരുന്നു. അപ്പോൾ ഇതിലുള്ള കളക്ഷൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഓൺലൈന് വരുന്നത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട് കേട്ടോ പാൻ ഹോമിൽ. അപ്പോൾ ഞാനത് പറയാൻ കൂടിയായിട്ടാണ് പെട്ടെന്ന് വീഡിയോ ചെയ്യുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ഈ ഒരു പ്രൈസിലല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇതിപ്പോൾ പെർസെൻറ്റേജ് ഓഫറാണ്. ബൈ വൺ ഗെറ്റ് വണ്ണിൽ കുറച്ച് പെർസെൻറ്റേജ് ഓഫ് കുറവായിരിക്കും. അതായത് റേറ്റ് ഇതിലേറെ കൂടുതലായിരിക്കും. But buy one get one ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് കൂടി നമുക്ക് വാങ്ങാം. ആ ഒരു സെയിം പ്രൈസിലുള്ള സാധനങ്ങൾ വാങ്ങാം. അല്ലെങ്കിൽ അതിന് കുറഞ്ഞായിട്ട് നമ്മൾ വാങ്ങുന്ന വെച്ചാൽ വലിയ പ്രൈസിലുള്ള ആ ഒരു പ്രൊഡക്റ്റാണ് അവർ വാങ്ങുന്നത്. ചെറിയ പ്രൈസ് നമുക്ക് ഫ്രീ ആയിട്ട് ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങാം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറേ കംഫർട്ട് സെറ്റ് കാണിച്ചു. ഇതിൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞുതരാം കേട്ടോ. ഈ ബൈ വൺ ഗെറ്റ് വൺ തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും സെറ്റ് ഇഷ്ടമാവുകയാണ്. ഇതൊക്കെ ചെറിയ പ്രൈസാണ് കേട്ടോ. ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഇത്ര ഓഫ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതിൽ ഏതെങ്കിലും ഒരു സെറ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാം. പിന്നെ ഈ കംഫർട്ട് സെറ്റൊക്കെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അതായത് ഒരു കംഫർട്ടറും രണ്ട് പില്ലോ കവറും അങ്ങനെയാണ് വരുന്നത്. ഫൈവ് പീസ് സെറ്റിനൊക്കെ റേറ്റ് ഒന്നുകൂടിയും കൂടും കേട്ടോ. അത് ഞാൻ ഫസ്റ്റിൽ കാണിച്ചിരുന്നത് ഫൈവ് പീസ് സെറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ എടുക്കുകയാണെങ്കിൽ പോലും ഈ രണ്ടാമത് നമ്മൾ വാങ്ങുന്ന ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വെയിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും കേട്ടോ കാർഗോ അയക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഇനി എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പാൻ ഹോമും പാൻ എമിറേറ്റ്സും സെയിം ആണ് കേട്ടോ. മുന്നേ പാൻ എമ ഉള്ള panemirates ആണ് ഇപ്പോൾ പാൻ ഹോമായിട്ട് മാറിയിട്ടുള്ളത്. അതിൻ്റെ പേര് ചേഞ്ച് ആക്കിയതാണ്. അപ്പോൾ അവിടുത്തെ പ്രൊഡക്റ്റുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റായിരിക്കും. നിങ്ങളവിടുത്തെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നാട്ടിലെ കംഫർട്ട് സെറ്റായിട്ടൊന്നും ഇത് കമ്പയർ ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇപ്പോൾ ഉള്ള പ്രൈസ് കാണണമെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, നിങ്ങൾക്ക് പ്രൈസ് കാണാൻ കഴിയും എല്ലാത്തിൻ്റെയും പ്രൈസ്. പിന്നെ ചിലത് കിങ് സൈസ് വരുന്നുണ്ട്, ക്യൂൻ വരുന്നുണ്ട്, സിംഗിളും വരുന്നുണ്ട് കേട്ടോ. സിംഗിൾ കുറവാണ്, അധികം കിങ്ങും ക്യൂനാണ് വരുന്നത്. പിന്നെ ഇത് ബ്ലാങ്കറ്റുകളാണ് കേട്ടോ. ഈ ബ്ലാങ്കറ്റ്സ് ഇത് വലിയ സൈസിൽ വരുന്നതാണ്. ഇതിനിപ്പോൾ നയൻറ്റി നയൻ ആണ് വരുന്നത് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ഇതിന് വൺ ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. ആ ഒരു പ്രൈസിൽ നമുക്ക് രണ്ട് സെറ്റ് എടുക്കാം, അങ്ങനെയാണ് വരുന്നത്. ഇത് വരുന്നത് വെറും കംഫർട്ടാണ് കേട്ടോ. ആ ഒരു എയ്റ്റി നയൻ പ്രൈസൊക്കെ വന്നിട്ടുള്ളത്. ഇത് കംഫർട്ട് സെറ്റ് തന്നെയാണ്. ആ സെറ്റ് മീൻസ് ഒരു പില്ലോ കവറും കൂടി ആഡ് ചെയ്യുന്ന അത്രേ ഉള്ളൂ. ആ ഇത് ഓൺലൈൻ സൈറ്റിൽ മാത്രമേ ഉള്ളൂ, അതായത് ഓൺലൈൻ ആപ്പിൽ മാത്രമേ ഉള്ളൂ ഇത് buy one get one off വരുന്നുള്ളൂ. ഷോപ്പിൽ buy one get one off വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് രണ്ട് പ്രൈസായിട്ട് കാണിച്ചു തരാൻ. കാരണം ഷോപ്പിൽ പെർസെൻറ്റേജ് ഓഫറാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഞാൻ മുന്നേ കാണിച്ച പാൻ ഹോമിലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും എല്ലാത്തിനും ഇപ്പോൾ buy one get one off വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സെറ്റ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. മുന്നേലെ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് കുറേ കളക്ഷൻസ് കിട്ടും. ഞാൻ പിന്നെ രണ്ടാമത് ഒരു ഷോപ്പിൽ പോയി വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് buy one get one off ഞാൻ ചെയ്യുമ്പോൾക്ക് അതവിടെ തീർന്നിട്ടുണ്ടാവും, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡാനൂബ് ഹോമിൽ ചെയ്ത പോലെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതൊന്നും ബൈ വൺ ഗെറ്റ് വൺ ഓഫിലെ പ്രൈസ് അല്ല, പക്ഷേ ഈ ഒരു കളക്ഷൻസൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫിലുണ്ട്. പക്ഷേ പ്രൈസ് ചെറുതായി വ്യത്യാസമുണ്ട്, എന്നാൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ വ്യത്യാസമുള്ളൂ. ഇത് വരുന്നത് കാസ്റ്റ് അയണിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. ഇത് നല്ല വെയിറ്റ് വരുന്ന കാസ്റ്റ് അയൺ സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല ഒരു അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നത്, നല്ല വെയിറ്റിൽ വരുന്ന നല്ല കാസ്റ്റ് അയൺ സെറ്റാണ്. സെറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഓരോരോ പീസിനാണ് റേറ്റ് വരുന്നത്. റേറ്റ് അതിലുണ്ട്. ഒരു എയ്റ്റി ഫൈവ് ആ ഒരു റേഞ്ച് റേഞ്ചിലാണ് വരുന്നത്. ഇതിനിപ്പോൾ ട്വൻറ്റി ഫൈവ് ആണ് വരുന്നത്. എയ്റ്റി ഫൈവ് ആ ഒരു ഫസ്റ്റിൽ കാണിച്ച സെറ്റ് ഉണ്ടല്ലോ, അതിനാണ് എയ്റ്റി ഫൈവ് വരുന്നത്. പിന്നെ വരുന്നത് ഇതിന് തേർട്ടി നയൻ ആണ് കേട്ടോ ഈ ഒരു ഫ്രൈ പാനിന് വരുന്നത്. പിന്നെ ഈ ഒരു കാണുന്ന നമ്മൾ ചെറിയ സ്പൂണിനൊക്കെ വരുന്ന ഫൈവ് ദിർഹാണ്. അതുപോലെ ഈ ഒരു ചെറിയ സോസറിന് വരുന്നത് സെവൻ ദിർഹാം. ഈ ഒരു പ്ലേറ്റിന് വരുന്നത് ഫിഫ്റ്റീൻ ദിർഹാം. അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊക്കെ നല്ല കുറച്ച് വെയിറ്റുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതൊക്കെ പീസ് റേറ്റാണ് വരുന്നത്.
ഇതിൽ വൈറ്റ് കളറും വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഇവിടുത്തെ കുറച്ച് ഡിന്നർ സെറ്റ് കളക്ഷൻസ് ആണ്. ഇതിൽ അത്യാവശ്യം റേറ്റ് കുറവ് തന്നെയാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് കുറഞ്ഞതും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇപ്പോൾ ഫിഫ്റ്റി നയൻ റുപ്പീസൊക്കെയാണ് ട്വൽവ് പീസ് സെറ്റിന് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ മുന്നേ ഐക്കിയയിലെ വീഡിയോ ചെയ്തിരുന്നു, dubai ഐക്കിയയിലെ. അപ്പോൾ ആ ഐക്കിയയുടെ അടുത്തുള്ള ഒരു ഔട്ട്ലെറ്റാണ് കേട്ടോ ഈ ഒരു Pan Home. അപ്പോൾ ചെറിയൊരു ഔട്ട്ലെറ്റാണ്. അപ്പോൾ ഒത്തിരി നല്ല ഓഫർ പ്രൈസിലുള്ള പീസ് ഉണ്ടായിരുന്നു കേട്ടോ. പീസ് പറഞ്ഞാൽ കളക്ഷൻസ് ഒത്തിരി ഉണ്ടായിരുന്നു. എല്ലാം നല്ല പ്രൈസ് കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി വൺ ബൈ വൺ ഗെറ്റ് വണ്ണിൽ വേണ്ട, ഈ ഒരു പ്രൈസിൽ മതി നിങ്ങൾക്ക് പ്രോഡക്റ്റ് വെച്ചാൽ ഞാൻ അവിടെ പോയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ബൈ ചെയ്ത് നാട്ടിലേക്ക് അയക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ റമദാൻ പ്രമാണിച്ചിട്ടുള്ള ഓഫറാണ് ഇതൊക്കെ. ഇപ്പോൾ ഈ ഒരു ഫോർട്ടി സെവൻ പീസാണ് അത് കേട്ടോ. അതിൻ്റെ റേറ്റാണ് ഇപ്പോൾ ഫോർ നയൻറ്റി നയന്. പിന്നെ വരുന്നത് അറബിക് കാലിഗ്രാഫി ഡിസൈനിലുള്ള അത് ട്വൻറ്റി പീസാണ് വരുന്നത് കേട്ടോ. ഇത് ഫോർട്ടി സെവൻ പീസാണ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ കാണിച്ച കംഫർട്ട് സെറ്റ് ഞാൻ അത് അവിടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്തിരുന്നു, അത് കാണിച്ചതാണ്. പിന്നെ നമ്മളെ വേസ്റ്റ് ബിന്നൊക്കെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പ്രൈസൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് അവിടെ. പിന്നെ നമ്മൾ സാൾട്ട് കിട്ടുന്ന കണ്ടെയ്നർ ഞാൻ മുന്നേ കാണിച്ചു തന്നിരുന്നു. സെറാമിക്കിൽ വരുന്ന കോഫീൻ്റെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിന് ഫിഫ്റ്റീൻ ദർഹാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ ഓൺലൈനിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന് ട്വൻറ്റി ടു ആണ് കേട്ടോ. പിന്നെ ഇത് കാണുന്നതൊരു വിസിലിംഗ് കെറ്റിലാണ് കേട്ടോ. ഒരു ഒരു മീഡിയം സൈസിലുള്ളതാണ്, ത്രീ ലിറ്ററിൽ വരുന്ന രണ്ട് കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് നമ്മൾ പ്ലെയിൻ കളർ പ്ലേറ്റുകളാണ്. ഒന്നിന് ത്രീ ദർഹമൊക്കെയാണ് വരുന്നത്. ഇത് കുറച്ച് കുറച്ച് വലിപ്പമുള്ളൊരു ബൗൾ ആണ് വരുന്നത്. പിന്നെ ഇത് നമ്മളെ ട്രേ ഉണ്ടല്ലോ, കുറച്ച് ഭക്ഷണം ചോറൊക്കെ എടുക്കാൻ പറ്റിയ അങ്ങനത്തെ ട്രേ ആണ്. പിന്നെ ഇത് ബട്ടറിൻ്റെ ബട്ടർ ഒക്കെ വെക്കുന്ന സെറാമിക്കിൽ വരുന്ന ഒരു ഒരു പീസാണ്. പിന്നെ ഇത് ബാക്കി കളക്ഷൻസാണ്. ഇത് ട്വൽവ് പീസിലൊക്കെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു സെറ്റൊക്കെ വരുന്നത് ഫോർട്ടി ഫൈവ് ദർഹമാണ് വരുന്നത്. ട്വൻറ്റി നയൻ ദർഹം വരുന്നുണ്ട്. പ്ലെയിനിന് വരുന്നത് വൺ ട്വൻറ്റി നയൻ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കപ്പ് മഗ്ഗിന് വരുന്നത് ഇപ്പോൾ ഫൈവ് ദർഹമാണ് കേട്ടോ. ഈ കാണിക്കുന്നതല്ല, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കേട്ടോ.
ഇത് വരുന്നത് സെറാമിക്കിൽ വരുന്ന ട്രേ ആണ് കേട്ടോ. കുറച്ച് വലിയ സൈസിൽ ഈ ഒരു വുഡിൻ്റെ റാക്കും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ പ്രൈസ്. കുറച്ച് സ്പീഡിലാണ് കാണിച്ചതെന്നുള്ളൂ. പിന്നെ ഇത് വരുന്നത് അതേപോലെ തന്നെ ഓൺ ബേസ് ട്രേ ആണ് കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ നല്ല പ്രൈസ് കുറവുണ്ട്. ഇങ്ങനത്തെ സെറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. തേർട്ടി ഫൈവ് ദിർഹമൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ വലിയ അത്യാവശ്യം വലിയ സൈസിൽ വരുന്നതുണ്ട്. പിന്നെ ഇത് കുറച്ച് ചെറിയ സൈസാണ്. ഇതിനിപ്പോൾ ട്വൽവ് ദിർഹമുള്ളൂ വരുന്നത്. അങ്ങനെ എല്ലാത്തിനും ഓഫർ പ്രൈസാണ് കേട്ടോ. അപ്പോൾ അത് ഇതിപ്പോൾ ഒരു ഫ്രെയിമാണ് കേട്ടോ. നമ്മൾ ഫോട്ടോസൊക്കെ വെക്കാൻ പറ്റിയ ഫോർ പീസിന് ഇതിനിപ്പോൾ ട്വൻറ്റി നയൻ ദിർഹമാണ് വരുന്നത്. ഇതിന് വരുന്നത് ട്വൻറ്റി സെവൻ ദിർഹമാണ്. അതുപോലെ ഇതൊരു വേസ്റ്റ് ബിന്നാണ് കേട്ടോ, വലിയ സൈസിൽ വരുന്നത്. അതിന് ഫോർട്ടി നയൻ ദിർഹമാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മളൊരു എന്താ പറയുക, റഗ്ഗും കുറച്ച് വലിയ മാറ്റ് പോലത്തെ അങ്ങനത്തേതാണ്. പിന്നെ ഇതൊക്കെ എന്താ സാധാ മാറ്റുകളാണ്. ഞാനിതൊക്കെ ഒന്ന് കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. ആവശ്യമുള്ളവരുണ്ടോയെന്ന് അറിയില്ലല്ലോ, അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ വീഡിയോ എടുത്തിട്ട് പോയതാണ്. ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെ റേറ്റ് വരുന്നതെന്നൊക്കെ. അതുപോലെ കിച്ചൺ ടവലുകളും പിന്നെ നമ്മളെ ബാത്ത് ടവൽ അങ്ങനത്തെ എല്ലാ ഐറ്റംസിനും അവിടെ ഇപ്പോൾ റേറ്റ് കുറവാണ്. ത്രീ പീസുള്ള ഒരു കിച്ചൺ ടവൽ സെറ്റ് ത്രീയോ ഫോറാന്നറിയില്ല, ഏകദേശം സെവൻറ്റി ദിർഹം വരുന്നുള്ളൂ. പിന്നെ വലിയ സൈസിലുള്ള നമ്മളെ ടവ ബാത്ത് ടവലിനൊക്കെ ഇപ്പോൾ ഒരു ട്വൻറ്റി ദിർഹം അടുത്തൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ട്വൻറ്റി നയൻ ദിർഹമാണ്. അതിൻ്റെ ചെറുതിന് വരുന്നത് ഫിഫ്റ്റീൻ ദിർഹമാണ്. അങ്ങനെ എല്ലാത്തിനും റേറ്റ് കുറവാണ് കേട്ടോ.
അതുപോലെ തന്നെ Pan Home കുറച്ച് ഫ്ലവേഴ്സ് കളക്ഷനും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സിനൊക്കെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ഓഫിൽ വരുന്നത് സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് വേണ്ടവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ മുന്നേ ഐക്കിയയിലെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. ഐക്കിയയിലും കുറച്ച് ഫ്ലവേഴ്സ് കളക്ഷനൊക്കെ കാണിച്ചിരുന്നു. നിങ്ങൾക്ക് ഐക്കിയ പ്രോഡക്റ്റിൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ അസ്സലാമു അലൈക്കും.